Hello friends, welcome back to our channel. ഇന്നൊരു ഇൻഫർമേഷൻ ആണ് കേട്ടോ. ഈ ഇടയ്ക്ക് ഡയബറ്റിക്സിൻ്റെ കോംപ്ലിക്കേഷൻസിനെ പറ്റി ഒരു പ്രസൻറ്റേഷൻ കൊടുക്കേണ്ടി വന്നേ. അതിൻ്റെ റെഫറൻസിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഏതോ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും ഡയബറ്റിക്സിനെ പറ്റിയുള്ള ചില മെസ്സേജുകളുടെ കുറച്ച് പോയിന്റ് കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഒത്തിരി ഉപകാരപ്പെട്ടു. അതിൽ കുറച്ച് പോയിന്റ്സ് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാമെന്ന് വെച്ചു. എന്തിനെ പറ്റിയാണെന്നല്ലേ, ഡയബറ്റിക്സിൻ്റെ കോംപ്ലിക്കേഷൻസിനെ പറ്റി തന്നെ. അതിലവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രമേഹത്തെ നമ്മൾ പേടിക്കേണ്ടതില്ലെന്നാണ് കേട്ടോ. അതൊരു സുഹൃത്തായി നമ്മുടെ കൂടെ കഴിയാൻ പറ്റും. പക്ഷേ പ്രമേഹത്തിൻ്റെ കോംപ്ലിക്കേഷൻസ് അത് നമ്മുടെ ശത്രുവാണ് കേട്ടോ. അതിനെ തോൽപ്പിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. യഥാർത്ഥത്തിൽ പ്രമേഹം കൊണ്ടല്ല കേട്ടോ ജനങ്ങൾ മരിക്കുന്നത്, മറിച്ച് കോംപ്ലിക്കേഷൻസ് കൊണ്ടാണ്. എന്താണ് ഈ കോംപ്ലിക്കേഷൻസ് എന്ന് നോക്കിയാലോ, അതിൽ പ്രധാനപ്പെട്ട ഒരു കോംപ്ലിക്കേഷനാണ് റെറ്റിനോപ്പതി ആൻഡ് ബ്ലൈൻഡ്നെസ്. അതായത് കണ്ണിൻ്റെ റെറ്റിനയുടെ പ്രവർത്തനം കുറയ്ക്കുകയും കാഴ്ചശക്തി നഷ്ടപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ. രണ്ടാമത്തത് സെറിബ്രോ വാസ്കുലാർ ഡിസീസസ് ആണ്. സ്ട്രോക്ക് ഉണ്ടാവുക, തളർന്നു പോവുക മുതലായവ. മൂന്നാമത്തത് പെർമനൻറ്റ് കിഡ്നി ഡാമേജ് ആണ് കേട്ടോ. കിഡ്നിയുടെ പ്രവർത്തനം നിലച്ചു പോവുകയും ഡയാലിസിസ് ചെയ്യേണ്ടി വരികയും ചെയ്യുന്ന അവസ്ഥ. നാലാമത്തത് heart disease and hypertension, അതായത് ബി പി കൂടുകയും ഹാർട്ട് അറ്റാക്ക് വരികയും ചെയ്യുന്ന അവസ്ഥ. അഞ്ചാമത്തത് ഡയബറ്റിക് ഫുട്ട് ഇൻഫെക്ഷൻ ആണ്. കാലിലെ മുറിവ്, ഇൻഫെക്ഷൻ മുതലായവ സുഖം പ്രാപിക്കാനായിട്ടുള്ളൊരു പ്രയാസം. ആറാമത്തത് പെരിഫറൽ ന്യൂറോപ്പതി, കാലിലെ മരവിപ്പ്, വേദന മുതലായവ. ഏഴാമത്തതായിട്ട് സെക്ഷൽ ഡിസ്ഫങ്ഷൻ ആണ് കേട്ടോ, ഉദ്ധാരണക്കുറവ്, ബലഹീനത. കോംപ്ലിക്കേഷൻസ് ഇനിയും ഒത്തിരിയുണ്ട്. നിങ്ങൾക്കറിയാവുന്ന കോംപ്ലിക്കേഷൻസ് കമൻറ്റായിട്ട് എഴുതി അറിയിക്കണേ, എല്ലാവർക്കും ഹെൽപ്ഫുള്ളാകും. ഇതിനുള്ള ഉത്തമ ഉപാധി എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് ഡയറ്റ് ഫോളോ ചെയ്ത് കറക്റ്റ് ടൈമിൽ മെഡിക്കേഷൻസ് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയിട്ടിരിക്കുക. See you next section. Bye.